Hey guys, welcome to our channel. So ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ബാംഗ്ലൂർ വിരുന്നാണ്. ഇത് പെണ്ണിൻ്റെ വീട്ടുകാർ ചെക്കൻ്റെ വീട്ടിലേക്ക് വിരുന്ന് വന്നായിരുന്നു. അതുകൊണ്ടാണ് ഈ ഗിഫ്റ്റുകളൊക്കെ നിങ്ങൾ കാണുന്നത്. ഇവിടുത്തെ മെയിൻ വിരുന്നിൻ്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത് പ്രസൻസ്, ഗിഫ്റ്റ്സ്. പിന്നെ ഇവർ എപ്പോൾ ഇങ്ങോട്ട് വന്നാലും ഓരോ ഗിഫ്റ്റ്സ് ഉണ്ടാവും, ഇൻക്ലൂഡിങ് ഡ്രസ്സസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുഡിൻ്റെ മെനു. ഇപ്പം നിങ്ങൾ കാണുന്നാവും ഫ്ലവറിൻ്റെ ഷേപ്പിലുള്ള ബണ്ണ്. ഇത് ഇവരുടെ മെനുവിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഭവമാണ്. ആദ്യം ഇത് കഴിച്ചിട്ടാണ് അവർ അടുത്തതിലേക്ക് പോവുക. ഇതോരോ സൈഡ് ഡിഷ് ഉണ്ടാവും ഇതിന് കഴിക്കാൻ. ഇത് വെറും സ്റ്റാർട്ടേഴ്സ് മാത്രം. ഇതിന് ശേഷമാണ് ചിക്കൻ്റെ, മട്ടൻ്റെ, ഫിഷിൻ്റെ ഒക്കെ വെറൈറ്റി ഫുഡ്സ് വരുന്നത്. ഇതുകൂടാതെ ബിരിയാണി വിട്ടൊരു കളിയില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിരുന്ന്. അതുമാത്രമല്ല, കൂടാതെ നമുക്ക് കുറച്ച് ഫണ്ണും വേണ്ടേ?
എന്താ നിന്റെ പേര്? എന്താ മോനെ, സുഖമാണ്? നീ പോടാ മോനെ ദിനേശ. എന്താ മോളെ, ചോറുണ്ടോ?
ഭക്ഷണ കലിശം.
സവാരി ഗിരി ഗിരി. അപ്പൊ ഓക്കെ, ബൈ.